നമ്മുടെ കുടിവെള്ളവും കുപ്പിവെള്ളവുമൊക്കെ എത്ര കണ്ട് സുരക്ഷിതമാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം. MIND CONTOURS എന്ന എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ മുഷ്താഖ് അലി, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്. 44 പുഴകളൊഴുകുന്ന നാടാണ് നമ്മുടെ കൊച്ചു കേരളം. 3.5 കോടി ജനങ്ങൾക്ക് 44 പുഴകൾ ഒരു പക്ഷേ മറ്റൊരു സംസ്ഥാനത്തും ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെ നമ്മുടെ സർക്കാരിൻ്റെ കണക്കനുസരിച്ച് ഏകദേശം 70 ലക്ഷത്തോളം കിണറുകളും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ശുദ്ധജല സ്രോതസ്സുകൾക്ക് നമുക്ക് യാതൊരു ക്ഷാമവുമില്ല. പക്ഷേ നമ്മളെ ഞെട്ടിപ്പിക്കേണ്ട ഒരു പഠനം പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ 90% നദികളും മലിനമാണ്. കിണറുകളിൽ നല്ല ഒരു ശതമാനവും മലിനമാണ്. അതൊരു പക്ഷേ നമ്മുടെ നാട്ടിലെ മോശപ്പെട്ട സാനിറ്റേഷൻ അറേഞ്ച്മെൻ്റ് കൊണ്ടോ അല്ലെങ്കിൽ വാട്ടർ ട്രീറ്റ്മെൻറ്റിൻ്റെ അഭാവം കൊണ്ടോ ഒക്കെ ആയിരിക്കാം. അത് വേറെ വിഷയമാണ്. ഇക്കാര്യത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് പ്രത്യേകം ഓർക്കേണ്ടത്. വെള്ളത്തിൽ ഈ കോളി ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഈ കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം അനുവദനീയമായ അളവ് എന്ന് പറയുന്നത് 100 മില്ലി ലിറ്റർ വെള്ളത്തിൽ 100 കോളനി എന്ന കണക്കിലാണ്. പക്ഷേ എറണാകുളത്ത് നമ്മുടെ പെരിയാറിലും പെരിയാറിൻ്റെ കൈവഴികളിലും നടത്തിയ പരിശോധനകളിൽ മനസ്സിലായത് 100 മില്ലി ലിറ്റർ വെള്ളത്തിൽ 7000 കോളനികളുണ്ട് എന്നുള്ളതാണ്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏറെക്കുറെ ഏറിയും കുറഞ്ഞും ഈ മലിനീകരണ തോത് ഇതേപോലൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഈ കോളൈ എന്ന ബാക്ടീരിയ നമ്മുടെ കുടലിനകത്ത് കാണപ്പെടുന്ന ബാക്ടീരിയയാണ്. വിറ്റാമിൻ കെ ഉൽപ്പാദിപ്പിക്കുന്നതിൽ നമ്മുടെ ശരീരത്തിനകത്ത് മുഖ്യ പങ്ക് വഹിക്കുന്ന ബാക്ടീരിയയാണ് ഈ കോളി. പക്ഷേ വെളിയിൽ നിന്ന് ഈ കോളി അകത്ത് പ്രവേശിച്ച് ഇവരുടെ എണ്ണം പെറ്റുപെരുകുമ്പോൾ അത് ഡയേറിയ പോലെയുള്ള വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക്, രോഗങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നു. നമ്മുടെ കുടിവെള്ളം എന്ന് പറയുന്നത് ഇങ്ങനെ മലിനമായിരിക്കുന്ന അവസ്ഥയിൽ തികച്ചും തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്നുള്ളതാണ് ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.
ഒരാൾ ഒരു ദിവസം എത്ര വെള്ളം കുടിക്കണം എന്നുള്ളതിന് പലർക്കും ഒരു സംശയമുണ്ട്. 2.4 ലിറ്റർ മുതൽ 3 ലിറ്റർ വരെ വെള്ളമാണ് ശരാശരി ഒരു വ്യക്തി കുടിക്കേണ്ടത്. എല്ലാ വ്യക്തികളും കുടിക്കേണ്ട വെള്ളത്തിന്റെ തോത് നിജപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. പകൽ മുഴുവൻ സൂര്യപ്രകാശത്തിൽ ജോലി ചെയ്യുന്ന, വെയിൽ കൊണ്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയും എയർ കണ്ടീഷൻ റൂമിലിരുന്ന് ജോലി ചെയ്യുന്ന ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറും ഒരേ അളവിലാണ് വെള്ളം കുടിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അത് തികച്ചും യുക്തിരഹിതമായിരിക്കും. എന്നാലും ശരാശരി നമ്മൾ അകത്തേക്ക് ചെല്ലേണ്ട വെള്ളത്തിന്റെ അളവാണ് ഞാൻ പറഞ്ഞത്, 2.4 ലിറ്റർ മുതൽ 3 ലിറ്റർ വരെ. അപ്പോൾ പലർക്കും സംശയമുണ്ടാവും, 3 ലിറ്റർ വെള്ളം കുടിക്കണോ? 3 ലിറ്റർ വെള്ളമായി കുടിക്കണമെന്നില്ല. നമ്മൾ കുടിക്കുന്ന വെള്ളം, ചായ, കോഫി, പാല്, മറ്റ് ജ്യൂസുകൾ, ഇതിലൊക്കെ വെള്ളം അടങ്ങിയിട്ടുണ്ട്. ഈ വെള്ളത്തിന്റെ അളവ് ഒരു 1.5 ലിറ്റർ വരെ നമ്മുടെ ശരീരത്തിനകത്ത് അത്തരം ദ്രാവകങ്ങളായിട്ട് തന്നെ ചെല്ലണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒരു 600 മുതൽ 900 മില്ലി ലിറ്റർ വരെ വെള്ളം കിട്ടും. ഇനി അകത്ത് ചെന്ന ഭക്ഷണത്തിന്റെ ഓക്സിഡൈസേഷനും ഫാറ്റ് മെറ്റബോളിസം ഒക്കെ നടക്കുമ്പോൾ ഒരു 100 മുതൽ 200 മില്ലി ലിറ്റർ വെള്ളം വേറെ കിട്ടും. ഇങ്ങനെയാണ് ഇത് 2.4 ലിറ്റർ മുതൽ 3 ലിറ്റർ വരെ ആകുന്നത്. ഇതേ 3 ലിറ്റർ വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യുന്നുണ്ട്. അത് യൂറിനിലൂടെയും മലത്തിലൂടെയും വിയർപ്പിലൂടെയും ഒക്കെയാണ് ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നത്. കുടിക്കുന്ന വെള്ളം നമ്മുടെ ശരീരത്തിന്റെ 60% വെള്ളമാണെന്ന് ഓർക്കുമ്പോൾ കുടിക്കുന്ന വെള്ളത്തിന്റെ അളവിൽ കുറവ് വരുത്തുന്നത് പല രീതിയിലുള്ള രോഗങ്ങളിലേക്കും നമ്മെ നയിച്ചേക്കാം എന്നുള്ളത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. നമ്മുടെ എല്ലുകളുടെ ബലം പോലും വെള്ളത്തിന്റെ സാന്നിധ്യം കാരണമാണ് എന്നുകൂടി ഓർക്കുക. ഇത്രയൊക്കെ നദികൾ കൊണ്ടും കിണറുകൾ കൊണ്ടും അനുഗ്രഹിച്ചിട്ടും നമ്മളിൽ നല്ലൊരു പങ്കും ഇന്ന് കുപ്പിവെള്ളത്തെ ആശ്രയിക്കുന്നവരാണ്. കേരളത്തിൽ കുപ്പിവെള്ള വ്യവസായം തഴച്ചു വളരുകയാണ്. കാരണം കുടിക്കുന്ന വെള്ളത്തെ പോലും നമുക്ക് വിശ്വാസമില്ലാതായിരിക്കുന്നു. എന്നാൽ ഈ കുപ്പിവെള്ളങ്ങളെ നമുക്ക് വിശ്വസിക്കാമോ? കുപ്പിവെള്ളത്തിൽ വല്ല അപകടവും ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യുന്നത്.
കുപ്പിവെള്ളം ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് FSSAI അഥവാ Food Safety and Standard Authority of ഇന്ത്യയുടെ കർശനമായ ചില നിർദ്ദേശങ്ങളുണ്ട്. ഒന്ന്, കുപ്പിവെള്ളത്തിൽ ഈ കോളിയുടെ സാന്നിധ്യം തീരെ അനുവദനീയമല്ല. ഈ കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കുപ്പിവെള്ളത്തിൽ ഉണ്ടാകാനേ പാടില്ല. ആ നിലയ്ക്ക് അത് സുരക്ഷിതമാണ്. രണ്ടാമത്തെ കാര്യം, കുപ്പിവെള്ളത്തിന്റെ pH value 7 ആയിരിക്കണം. നമുക്കറിയാം, pH value 7 താഴെയാകുന്നത് ആസിഡും അതിന്റെ മുകളിലാകുന്നത് ബേസുമാണ്. നമ്മൾ പണ്ട് സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്. കുപ്പിവെള്ളത്തിൽ വരുന്ന വെള്ളത്തിന്റെ pH value കൃത്യം 7 ആയിരിക്കണം എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. അതിനുവേണ്ട കെമിക്കലുകൾ ചേർത്തിട്ടാണ് ഈ pH value 7-ൽ നിലനിർത്തുന്നത്. മൂന്നാമത്തെ കാര്യം, അതിലടങ്ങിയിട്ടുള്ള ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ്സ് അഥവാ TDS, അതിലടങ്ങിയിട്ടുള്ള ലവണങ്ങൾ, അത് 150 മില്ലിഗ്രാം പെർ ലിറ്റർ വരെ മാത്രമേ അനുവദനീയമുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്ന് അത്ര മാത്രമേ FSSAI അനുവദിക്കുന്നുള്ളൂ. അപ്പൊ കുപ്പിവെള്ളത്തിൽ ഇത് 150-ൽ താഴെയാണ് ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ്സ്. എന്നാൽ കേരളത്തിന്റെ ചില പ്രദേശങ്ങളിലുള്ള വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ലവണങ്ങളുടെ ഭാരമെന്ന് പറയുന്നത് 700 മില്ലിഗ്രാം പെർ ലിറ്ററാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. ഇത്തരം വെള്ളങ്ങളിൽ ഒരുപാട് രാസവസ്തുക്കളും ഒരുപാട് ലോഹാംശങ്ങളും അടങ്ങിയിരിക്കുന്നു എന്നാണ് വളരെ ലളിതമായി നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇത് നമ്മുടെ ആരോഗ്യസ്ഥിതി തകരാറിലാക്കും, നമ്മുടെ കിഡ്നിയെ തകരാറിലാക്കും, നമ്മുടെ പല്ലുകൾക്ക് എല്ലുകൾക്ക് ക്ഷയം സംഭവിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ കുപ്പിവെള്ളത്തിന്റെ നിഷ്കർഷ പ്രകാരം അത് സുരക്ഷിതമാണ്. ഇനിയും കുപ്പിവെള്ളം നിർമ്മിക്കുന്നതിന് ഇനിയും അതിന്റെ നിറവും മണവുമൊക്കെ നിഷ്കർഷിക്കുന്ന 10ഓളം ടെസ്റ്റുകൾ കടന്നു വന്നാലേ, മൊത്തത്തിൽ 14ഓളം ടെസ്റ്റുകൾ കടന്നു വന്നാലേ കുപ്പിവെള്ളം നിർമ്മിക്കാനുള്ള ലൈസൻസ് നമ്മുടെ ഗവൺമെന്റ് നൽകുന്നുള്ളൂ. ഇത്രയും പറഞ്ഞതിൽ നിന്ന് കുപ്പിവെള്ളം സുരക്ഷിതമാണെന്ന് മനസ്സിലാക്കാം. എന്നാൽ കുപ്പിവെള്ളത്തിൽ അപകടം പതിയിരിക്കുന്നത് വെള്ളത്തിലല്ല, അത് പൊതിഞ്ഞു വരുന്ന കുപ്പിയിലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കുപ്പിവെള്ളം നിറക്കുന്ന ഒരു കുപ്പി ഉണ്ടാക്കുന്നത് 20 ഗ്രാം പോളി എത്തിലിൻ ടെറഫ്താലേറ്റ് അഥവാ പെറ്റ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാസ്റ്റിക് കൊണ്ടാണ്. ഇത് ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്.
അത് ഇരുന്ന് വൈകുന്തോറും അതിൻ്റെ രാസഘടന മാറും, അപകടങ്ങളുണ്ടാവും. കുപ്പിവെള്ളം കടയിൽ നിന്ന് വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കടയിലെ വെയിലത്ത് സൂക്ഷിച്ച, സൂര്യപ്രകാശം തട്ടുന്നിടത്ത് മാലമാലയായി കോർത്തിട്ട അത്തരം വെള്ളക്കുപ്പികൾ വാങ്ങരുത്. കാരണം ഈ പ്ലാസ്റ്റിക് ചൂടാകുന്നതോടുകൂടി അതിൽ നിന്ന് ആന്റിമണി എന്ന ഒരു രാസവസ്തു ഇളകി വരികയും അത് ഈ വെള്ളത്തിൽ കലരുകയും ചെയ്യും. ഈ ആന്റിമണി എന്ന രാസവസ്തു നമുക്ക് ക്യാൻസറിന് വരെ കാരണമാകുന്നു എന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ കാറിൽ വെള്ളം സൂക്ഷിക്കുന്നത് ഇത്തരം കുപ്പികളിലാണെങ്കിൽ അത് അതിലും വലിയ അപകടങ്ങൾ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക. കാരണം നിങ്ങൾ കാർ പാർക്ക് ചെയ്യുന്നത് ചൂടേറിയ സ്ഥലത്താണെങ്കിൽ തിരിച്ചു വന്ന് കാറിൽ കയറിയ ഉടനെ നിങ്ങൾ ആ വെള്ളം കുടിക്കുന്നുവെങ്കിൽ ആ വെള്ളത്തിൽ തീർച്ചയായും ഈ കുപ്പിയിൽ നിന്ന് ആന്റിമണി പോലെയുള്ള രാസവസ്തുക്കൾ ഇളകി വന്ന് ലയിച്ചിട്ടുണ്ടാവും. അത് നിങ്ങളുടെ ആരോഗ്യം അപകടത്തിലാക്കും. കാറുകളിൽ വെള്ളം സൂക്ഷിക്കുന്നതിന് നിർബന്ധമായും സ്റ്റീൽ കുപ്പികളോ ചില്ലുകുപ്പികളോ മാത്രം സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതിന് പരിഹാരം. മാത്രവുമല്ല, ഇങ്ങനെ വാങ്ങുന്ന കുപ്പികൾ പിന്നീട് പല ആവശ്യങ്ങൾക്കായി കുറെ കാലം ഉപയോഗിക്കുന്ന പ്രവണതയും തിരുത്തേണ്ടതാണ്. അത് ചൂട് കൊള്ളുന്നില്ലെങ്കിൽ പോലും കാലാന്തരത്തിൽ അതിന്റെ രാസഘടനയിൽ മാറ്റം വരികയും നമ്മൾ കുടിക്കുന്ന വെള്ളം മലിനമാവുകയും ചെയ്യുന്നു എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. കുപ്പിവെള്ളത്തിലെ വെള്ളം സുരക്ഷിതമാണ്, കുപ്പി അപകടകരമാണ് എന്ന് തിരിച്ചറിയുക. Okay, thank you, bye.